കാലി
പെട്ടെന്ന് നടന്ന വഴി. കളറൊന്നും പറഞ്ഞില്ലോടി. മതി, ഈ കളർ മതിയോ? ചോമ്പാണോ? മേടിച്ചോ.
സ്ട്രോബെറി.
യോഗർട്ട നോക്ക്. മുട്ട ഇവിടെ ഉണ്ട്. വേണ്ട, അവിടെ എടുക്കുന്ന മുട്ട.
ഇല്ല, ഇതൊന്നുമില്ല.
മുട്ട എടുക്കുന്നില്ല.
അമ്മ പറയുന്നേ.
ബാ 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 ബാ. നൂഡിൽസ് എന്ത് ചെയ്യും? എടുത്തോ.
ഉപ്പ ഇത് വാങ്ങിയാൻ പോവാ.
കലം.
കയ്യ. കലേ.
ആ മാഗിയുടെ രണ്ടെണ്ണം എടുക്ക്. ഇതോണ്ട മാഗി താഴെ ഇരിക്കുന്നു. ബാ, പോവാം. എന്ത് സൂപ്പ് എന്ത് ചെയ്യും?
ഇതാണോ?
അയ്യോ, കട്ട് ചെയ്തോ.
ഞാൻ തിന്നാ പോയി.
ആദ്യം വെള്ളം ചൂടാക്കുക. സൂപ്പ് ഉണ്ടാക്കാൻ പോവാ. Vegetable mix soup. അങ്ങോട്ട് മാറി ഇരുട്ടാ.
പുളിച്ചിക്കോ?
രണ്ടാമത്തെ തിളയ്ക്കുന്നു.
ഞാൻ പോയി പുളിഞ്ചി കൊണ്ടുപോകും.
എന്തായോ എന്തോ. സൂപ്പ് റെഡി ആയിട്ടുണ്ട് മോളെ. സൂപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
സൂപ്പ്.
ആ, ഇത് സൂപ്പാണ്, വെജിറ്റബിൾ സൂപ്പ്. ഞാൻ കുടിച്ചോട്ടെ.
എനിക്കൊന്നും വേണ്ട. അജ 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 ബിരി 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 ബൂ.
നെഞ്ചിനകത്ത് എരിഞ്ഞ് ഞാൻ കയറിക്കോളും. സൂപ്പറാ കേട്ടോ മോളെ. നോക്കണ്ടല്ലോ.
വേണ്ട. അജ അജ ബിരി ബിരി ബൂ ബൂ ബൂ. അജ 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 അജ.
ഏ, ഇത് കൊള്ളാവോ?
മതി മതി.
മതി മതി.
അയ്യേ, thank you. Blueberry.
മോളിത് കഴിക്കും മോളെ.
ഇതാരെ ഏഴത്തെ?
കഴിച്ചിട്ട് എഴുത്.
വേണ്ട.
ആ, നോക്ക്, എഴുത്.
ഇത് വേണ്ട. ഞാൻ എനിക്ക് കൊടുക്കുമ്പോ.
എന്നാ എഴുതിയോ?
പോവല്ലേ തന്നെ തന്നെ.